നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ലോകത്തിലെ പ്രധാന നദികളാണ്. ആ പ്രധാന നദികളിൽ ചൈനയിലെ ഉയാങ്ഹോ എന്ന നദിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ലോകരാജ്യങ്ങൾക്കിടയിൽ കൃഷിയുടെ കാര്യത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് ചൈന. അരിയുടെയും ഗോതമ്പിന്റെയും ഉൽപ്പാദനത്തിൽ ലോകത്തിൽ ഒന്നാം സ്ഥാനം ചൈനയ്ക്കാണ്. ചൈനയെ ഈ നേട്ടത്തിന് സഹായിച്ചിട്ടുള്ള ഒരു നദിയാണ് മഞ്ഞ നദി എന്ന് വിളിക്കുന്ന ഉയാങ് ഹോ. ചൈനയിലെ രണ്ടാമത്തെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഉയാങ് ഹോ. ലോകത്തിലെ ആറാമത്തെ വലിയ നദി എന്ന സ്ഥാനവും ഹുയാങ് ഹോ എന്ന നദിക്ക് തന്നെയാണ് ഉള്ളത്. ഈ നദിയുടെ നീളം അയ്യായിരത്തി നാനൂറ്റി അറുപത്തിനാല് കിലോമീറ്ററാണ്. പടിഞ്ഞാറൻ ചൈനയിലെ കിങ് ഹായ് പ്രവിശ്യയിലെ ബായൻകാല പർവ്വതനിരയിൽ തുടങ്ങി വടക്കോട്ടൊഴുകുന്ന ഉയാങ്ഹോ ബഹായി കടലിൽ ചെന്ന് ചേരുന്നു. മഞ്ഞ നദിയായാണ് ചൈനീസ് സംസ്കാരത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത്. ചൈനീസ് സംസ്കാരം രൂപം കൊണ്ടത് ഈ നദിയുടെ തീരങ്ങളിലാണ് എന്നതാണ് ഈ വിശേഷണത്തിന് കാരണം. ഈ പ്രദേശങ്ങൾ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമാണ്. പുരാതന ചൈനയിലെ ഏറ്റവും സമ്പൽ സമൃദ്ധമായ പ്രദേശവും ഇതായിരുന്നു. ചൈനയുടെ വ്യാപാര മേഖലയിലും ഉയാങ്ഹോ നദി വളരെയധികം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഹുയാങ്ഹോ നദിക്ക് മഞ്ഞ നദി എന്നൊരു പേരുകൂടിയുണ്ടെന്ന് പറയുന്നതിന്റെ കാരണം ഈ നദിയിലെ ജലത്തിന്റെ നിറം തന്നെയാണ് ആ പേര് കിട്ടുവാനുള്ള കാരണം. ലോകത്തിലെ ഏറ്റവും ചെളി നിറഞ്ഞ നദിയാണ് ഹുയാങ്ഹോ. ലോസ് എന്നറിയപ്പെടുന്ന മഞ്ഞ നിറമുള്ള പൊടിമണ്ണിലൂടെയാണ് ഈ നദി ഒഴുകുന്നത്. ചൈനയെ കാർഷിക രംഗത്ത് ഏറെ സഹായിക്കുന്ന ഹുയാങ്ഹോ കനത്ത മഴക്കാലങ്ങളിൽ വെള്ളപ്പൊക്കം കൊണ്ട് ചൈനയെ വല്ലാതെ വിഷമിപ്പിക്കാറുണ്ട്. ഹുയാങ്ഹോയും അതിന്റെ പോഷക നദികളുടെയും തീരങ്ങൾ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളാണ്. ചില സ്ഥലങ്ങളിൽ ഈ നദി അതിന്റെ സമീപ പ്രദേശങ്ങളെക്കാളും ഉയർന്ന പ്രദേശത്തു കൂടിയാണ് ഒഴുകുന്നത്. ഇത്തരം സ്ഥലങ്ങളിൽ സുരക്ഷയ്ക്കായി നദിയുടെ ഇരുകരകളിലും അണകൾ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ഇവയ്ക്കൊന്നും കുതിച്ചു പായുന്ന ഹുയാങ്ഹോയിലെ തടഞ്ഞു നിർത്തുവാൻ കഴിയാറില്ല. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഹുയാങ്ഹോയിലെ വെള്ളപ്പൊക്കത്തിൽ ഓരോ വർഷവും മനി മരണമടയുന്നത്. ചൈനയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും വലിയ വെള്ളപ്പൊക്കം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് ഉണ്ടായിട്ടുള്ളത്. ഒട്ടേറെ ഗ്രാമങ്ങളും കൃഷിയിടങ്ങളും വെള്ളത്തിനടിയിലായി. എൺപത് ദശലക്ഷത്തോളം ജനങ്ങൾക്ക് വീട് നഷ്ടപ്പെട്ടു. വെള്ളപ്പൊക്കത്തിലും തുടർന്നുണ്ടായ പകർച്ചവ്യാധികളിലും മരണമടഞ്ഞത് പത്ത് ലക്ഷത്തിലധികം പേരാണ്.
ചൈനയുടെ ശത്രുക്കളെ തുരത്താനും ഹുയാങ് ഹോ സഹായിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ ജപ്പാന്റെ സൈന്യം ചൈനീസ് പ്രദേശങ്ങളിലേക്ക് അതിക്രമിച്ചു കയറി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ജൂണോടെ വടക്കൻ ചൈന പൂർണ്ണമായും ജപ്പാൻകാരുടെ നിയന്ത്രണത്തിലായി. ജപ്പാൻകാരുടെ കടന്നുകയറ്റം നിയന്ത്രിക്കാനായി ചിയാങ് കൈഷകിന്റെ നേതൃത്വത്തിലുള്ള ചൈനീസ് സംഘം ഉയാങ് ഹോയ്ക്ക് കുറുകെ ഉണ്ടായിരുന്ന അണക്കെട്ട് പൊട്ടിക്കുവാൻ തീരുമാനിച്ചു. ജൂൺ ഒൻപതിന് പുലർച്ചെ അണക്കെട്ട് പൊട്ടിച്ചു. വെള്ളം ഹുങ്കാര ശബ്ദത്തോടെ കുതിച്ചൊഴുകുവാൻ തുടങ്ങി. ഇതിനിടെ നദിയുടെ ഒഴുക്കിന്റെ ദിശയിൽ മാറ്റമുണ്ടായി. ഇത് ചൈനക്കാർ പ്രതീക്ഷിച്ചതല്ലായിരുന്നു. ഹുയാങ്ഹോ ആർത്തലച്ചുകൊണ്ട് തെക്കോട്ട് പാഞ്ഞു. ഇത് താഴ്വരയിൽ കനത്ത വെള്ളപ്പൊക്കമുണ്ടായി. വൻ വിപത്തായിരുന്നു ഫലം. അമ്പത്തിനാലായിരം കിലോമീറ്റർ വിസ്തൃതമായ പ്രദേശം മുഴുവൻ വെള്ളത്തിനടിയിലായി. കടന്നുകയറ്റക്കാരിൽ ബഹുഭൂരിപക്ഷവും മരണമടഞ്ഞു. അണക്കെട്ട് പൊട്ടിക്കുന്നതിന് മുമ്പ് ചൈനീസ് ഗവൺമെൻറ് ജനങ്ങളെ ഇക്കാര്യം അറിയിച്ചിരുന്നില്ല. ജപ്പാൻകാർ യാതൊരു വിധത്തിലും രക്ഷപ്പെടരുത് എന്നതായിരുന്നു ആ രഹസ്യ നീക്കത്തിനുള്ള കാരണം. മാത്രമല്ല, നദി ദിശ മാറി ഒഴുകുന്നതിനെക്കുറിച്ച് ചൈനക്കാർ ചിന്തിച്ചിട്ട് പോലുമില്ലായിരുന്നു. ലക്ഷക്കണക്കിന് വീടുകൾ വെള്ളപ്പൊക്കത്തിൽ തകർന്നു. ചൈനക്കാർക്കും രക്ഷപ്പെടാനുള്ള സമയം ലഭിച്ചില്ല. അണ പൊട്ടിച്ചതുവഴി ജപ്പാൻ സൈന്യത്തിന്റെ മുന്നേറ്റത്തെ ചെറുക്കാൻ ചൈനീസ് സേനയ്ക്ക് കഴിഞ്ഞു. എന്നാൽ കടുത്ത വിമർശനങ്ങൾക്ക് വഴിമരുന്നിട്ട ഒരു നടപടിയെക്കുറിച്ചുള്ള വിവാദങ്ങൾ ഏറെക്കാലം നീണ്ടു നിൽക്കുകയും ചെയ്തു. വലിയ വെള്ളപ്പൊക്ക കെടുതികൾ മൂലം ചൈനക്കാരെ കഷ്ടപ്പെടുത്തുന്നതിനാൽ ചൈനയുടെ ദുഃഖം എന്നാണ് ഹുയാങ്ഹോ നദി അറിയപ്പെടുന്നത്. അതിലൊന്നാണ് മാതൃനദി എന്നത്. ചൈനീസ് സംസ്കാരത്തിന്റെ വളർച്ചയ്ക്ക് നിലമൊരുക്കിയതിനാലാണ് ഈ പേര് ഹുയാങ്ഹോയ്ക്ക് ലഭിച്ചത്. ചൈനയുടെ അഭിമാനമെന്നും ഈ നദിയെ വിശേഷിപ്പിക്കാറുണ്ട്. ആ മഞ്ഞ നദി, മാതൃനദി, ചൈനയുടെ അഭിമാന നദി എന്നൊക്കെ ഇതറിയപ്പെടുന്നു. പഴയകാല ചൈനീസ് കൃതികളിൽ ഹുയാങ്ഹോ നദി എന്ന അർത്ഥത്തിൽ ഹോ എന്ന് സൂചിപ്പിച്ചിരുന്നു. പടിഞ്ഞാറൻ ഹാൻ രാജവംശത്തിന്റെ കാലത്ത് രചിക്കപ്പെട്ട ഒരു പുസ്തകത്തിലാണ് മഞ്ഞ നദി എന്ന പേര് ആദ്യമായി ഉപയോഗിച്ചത്. ചെളിവെള്ളപ്പാച്ചിൽ എന്ന വിശേഷണവും ഇതിനുണ്ട്. നടപ്പിൽ വരാൻ പ്രയാസമുള്ള കാര്യങ്ങൾക്ക് മഞ്ഞ നദി തെളിഞ്ഞൊഴുകുമ്പോൾ എന്നൊരു ചൊല്ല് തന്നെ ചൈനയിൽ പ്രചാരത്തിലുണ്ട്. വർഷത്തിൽ നൂറ്റി അറുപത് കോടി ടൺ എക്കൽ നിക്ഷേപമുള്ള നദിയാണ് ഹുയാങ്ഹോ. എണ്ണായിരം ചതുരശ്ര കിലോമീറ്ററോളം വരുന്ന ഡെൽറ്റയാണ് ഈ നദി രൂപീകരിച്ചിട്ടുള്ളത്. ഹുയാങ്ഹോയുടെ നദീതടത്തിന്റെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയുള്ള ദൂരം ആയിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ്. ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്ററാണ് തെക്കു വടക്കുള്ള ദൂരം. എന്നിരുന്നാലും ഡെൽറ്റയുടെ വിസ്തൃതി ചെറിയ തോതിൽ കുറഞ്ഞു വരുന്നതായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉത്ഭവസ്ഥാനമായ ബായൻകാല പർവ്വതനിരയിൽ തുടങ്ങി വടക്കോട്ടൊഴുകുന്ന ഹുയാങ്ഹോ പിന്നീട് തെക്കുഭാഗത്തേക്ക് വളഞ്ഞൊഴുകുന്നു. ക്രമേണ ഇത് ദിശ മാറി കിഴക്കോട്ടൊഴുകി ബഹായി കടലിൽ ഉൾക്കടലിൽ പതിക്കുന്നു. ഈ നദിയുടെ ഏഴ് ലക്ഷത്തി അൻപത്തിരായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ വരുന്ന നദീതടത്തിൽ നൂറ്റി ഇരുപത് ദശലക്ഷം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നു. ബി സി അറുന്നൂറ്റി രണ്ട് മുതൽ ഇന്നോളം ഏകദേശം അഞ്ച് തവണ ഈ നദിക്ക് വലിയ ഗതിമാറ്റമുണ്ടായിട്ടുണ്ട്. നാലായിരത്തോളം വർഷങ്ങൾക്കിടയിൽ ചെറുതും വലുതുമായ ഗതിമാറ്റങ്ങളുടെ ഫലമായി ആയിരത്തി അഞ്ഞൂറ് തവണ ഈ നദീതീരം തകർത്ത് കുതിച്ചൊഴുകിയിട്ടുണ്ട്. വടക്കൻ ചൈനയിലെ സമതല പ്രദേശങ്ങൾ വെള്ളപ്പൊക്കത്തെ ഭയാനകമാക്കി തീർക്കുന്നു. നേരിയ തോതിൽ ജലനിരപ്പ് ഉയർന്നാൽ മതി, കിലോമീറ്ററുകൾ വരുന്ന വലിയൊരു ഭൂപ്രദേശം തന്നെ വെള്ളത്തിനടിയിലാകും. വെള്ളപ്പൊക്കവും തുടർന്നുണ്ടാകുന്ന പകർച്ചവ്യാധികളും ക്ഷാമവും കാരണം നിരവധി ജനങ്ങൾ മരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിലെ വെള്ളപ്പൊക്ക ദുരന്തത്തിൽ മരിച്ചത് ഇരുപത് ലക്ഷം പേരാണ്. തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുപ്പത്തി ഒന്നിലുണ്ടായ വെള്ളപ്പൊക്കത്തിൻ്റെ ഫലമായി നഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഇരട്ടിലധികം ജീവനാണ്. പലതവണ വഴിമാറി ഒഴുകുന്ന ചരിത്രമാണ് ഹുയാങ്കോ നദിക്ക് പറയുവാനുള്ളത്. ഗതി മാറി ഒഴുകുന്ന ഈ നദി പലപ്പോഴായി വലിയ ദുരന്തങ്ങൾ വരുത്തി വച്ചിട്ടുണ്ട്. യഥാർത്ഥ പതനസ്ഥാനമായ ബൊഹായി ഉൾക്കടലിൽ നിന്നും ഏകദേശം എണ്ണൂറ് കിലോമീറ്റർ അകലെ വരെ ചെന്നു പതിച്ചിട്ടുണ്ട് ഈ നദി. വൻതോതിലുള്ള മണ്ണു നിക്ഷേപം കാരണം ചിലപ്പോൾ ഹുയാങ്ഹോയ്ക്ക് അതിൻ്റെ യഥാർത്ഥ വഴിയിലൂടെ മുന്നോട്ട് പോകുവാൻ കഴിയാതെ വരുന്നതാണ് ഇതിന് കാരണം. ഇത് ചൈനയുടെ ദുഃഖം എന്ന പേരിൽ അറിയപ്പെടുന്ന ഹുയാങ്ഹോ എന്ന നദിയെപ്പറ്റിയുള്ള ചെറിയ വിശേഷമാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.